അങ്ങനെ ആറു മാസം നീണ്ട നിരന്തര സത്യസന്ധമായ സ്വപ്നങ്ങളായിരുന്നു വഹീന്റെ തുടക്കം എന്ന് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തത് കാണാം. അങ്ങനെ നാൽപ്പത് വയസ്സും ആറു മാസവും പിന്നിട്ടപ്പോൾ ഏകനായി ഹിറാ ഗുഹയിൽ കഴിയുന്ന സമയത്താണ് നസലൽ മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നത്. അവിടെ വെച്ചാണ് നേരത്തെ നമ്മൾ പരിചയപ്പെട്ട ശസ്ത്രക്രിയ നടത്തുന്നു. മുത്തുനബിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇഖ്റഉ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഉ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ച ഈ അഞ്ച് ആയത്തുകളാണ് പ്രഥമ വഹിയായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഹിറാ പർവ്വതത്തിൽ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാം ഇറക്കി കൊടുക്കുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹി സ്വീകരിച്ചു. അവിടുന്ന് വീട്ടിലേക്ക് ഇറങ്ങി വരുമ്പോൾ ആകെ ഭയന്ന് വിറച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വിളിച്ചു പറയുകയാണ്, സമ്മിലൂനി സമ്മിലൂനി, നിങ്ങൾ എനിക്ക് പുതപ്പിക്കുവീൻ പുതപ്പിക്കുവീൻ. ലഖദ് ഖശീതു അലാ നഫ്സി, എനിക്ക് വലിയ പേടി തോന്നുന്നു. എന്തിനാണ് മുത്തുനബി പേടിക്കുന്നത്? ഇവിടെ ഏൽപ്പിക്കപ്പെട്ടതൊരു വലിയ ദൗത്യമാണ്. ഇനിയൊരു പ്രവാചകൻ ഈ ലോകത്ത് വരാനില്ല. ഖിയാമത്ത് നാൾ വരെ ജനിക്കാൻ പോകുന്ന സർവ മനുഷ്യർക്കും വലിയ ഒരു ദൗത്യം എത്തിച്ചു കൊടുക്കാനുള്ള ഒരേ ഒരു നേതാവാണ്. ആ നേതൃത്വം ഏൽപ്പിക്കപ്പെട്ടപ്പോൾ അതിന്റെ ഉത്തരവാദിത്വ ബോധം കാരണം അവിടത്തേക്ക് ഭയം വരികയാണ്. അങ്ങനെ പേടിച്ച് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയുടെ പെരുമാറ്റം നിങ്ങളൊന്ന് നിരീക്ഷിച്ചു നോക്കൂ. സാധാരണ ഒരു ഭാര്യയാണെങ്കിൽ എന്താ പറയാ, ചിലപ്പോ ചൂലിങ്ങോട്ട് ഇങ്ങോട്ട് കയറി വരും. നിങ്ങള് കണ്ട കുന്നിന്റെ നെറുവിൽ കയറി നിന്നിട്ട് ഇപ്പൊ പേടിച്ചിട്ട് വരികയാണല്ലേ, നിങ്ങൾക്ക് ഞാൻ തരാ എന്നല്ലേ പറയാ. പക്ഷെ ഖദീജ റളിയല്ലാഹു അൻഹ നേരത്തെ കാത്തിരിക്കാണ്. എന്താ കാത്തിരിക്കുന്നത്? എന്നാണ് എന്റെ പ്രിയതമൻ അന്ത്യദൈവദൂതരായി പ്രഖ്യാപിക്കപ്പെടുക. അതുകൊണ്ട് തന്നെ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ ഈ ഭയത്തോടെ പേടിയോടെ കയറി വന്ന മുത്തുനബിയെ സ്നേഹത്തോടെ സ്വീകരിച്ച് കിടത്തിയിട്ട് പറയുന്നു, കല്ലാ, വേണ്ട, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടണ്ട. ഫവല്ലാഹി ലാ അല്ലാഹു അബദാ. അള്ളാഹു ആണ് സത്യം, ഒരിക്കലും അള്ളാഹു നിങ്ങളെ കൈവിടുകയില്ല, പടച്ചവൻ നിങ്ങളെ കൂടെ ഉണ്ടാകും. കാരണം വല്ലാഹി ഇന്നക ലതസിലുർ റഹിമാ. എന്തേ ഈ കാലം വരേക്കും നാൽപ്പത് വയസ്സ് കൊല്ലക്കാലം നിങ്ങൾ ഇവിടെ ജീവിച്ചപ്പോ നിങ്ങൾ ചെയ്ത സേവനങ്ങൾ കുടുംബ ബന്ധം ചേർക്കലായിരുന്നു. വതസ്ദുഖുൽ ഹദീസ വതഹ്മിലുൽ കല്ല വതക്സിബുൽ മഅദൂം വതുഖ്രിൽ ലൈഫ വതുഈനു അലാ നവായിബിൽ ഹഖ്. നിങ്ങളിവിടെ ചെയ്തത് മുഴുവനും സൽപ്രവർത്തനങ്ങളാണ്, ഒരു തോന്നിവാസത്തിനും അങ്ങ് ഏർപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് റബ്ബ് നിങ്ങളോടൊപ്പം ഉണ്ടാകും, നിങ്ങൾ ഭയക്കേണ്ടതില്ല. ഇത് ഒരു സാധാരണ ഭാര്യക്ക് ഇങ്ങനെ ഒരു സാന്ത്വനത്തിന്റെ വാക്ക് പറയാൻ കഴിയില്ല, പിന്തുണക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങളും റബ്ബ് പ്രത്യേകമായി ആസൂത്രണം ചെയ്ത് അവിടുത്തെ ദൗത്യ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കത്തിന്റെയും പ്ലാനിങ്ങിന്റെയും ഭാഗമായി നടന്നിട്ടുള്ളതാണ്. അത് നേരത്തെ തന്നെ വിളംബരം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ അതാ മഹതിയായ ഖദീജ റളിയല്ലാഹു അൻഹ വേഗം ഓർമ്മ വന്നു ഖദീജ ബീവിക്ക്. ഖദീജ ബീവി മുത്തുനബിയും കൂട്ടി പോകുന്നത് ആരെടുത്തേക്കാ? വറഖത്ത് ബിൻ നൗഫലിന്റെ അടുത്തേക്കാ. അപ്പൊ ചില യുക്തിവാദികൾക്ക് അവിടെ ഒരു സംശയം കണ്ടോ, മുഹമ്മദ് നബി നബിയാണ് എന്നത് മൂപ്പർക്ക് തന്നെ അറിയില്ല, അത് ഖദീജയാണ് കണ്ടുപിടിച്ചത്, ഇതാണോ നബി എന്ന് അവർ ചോദിക്കുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കൂട്ടി വറഖത്ത് ബിൻ നൗഫലിന്റെ അടുത്തേക്ക് പോയത് എന്തിനാ? ഇന്നലെ നമ്മൾ പറഞ്ഞു, ഖദീജ ബീവി ഒരു സ്വപ്നം കണ്ടിരുന്നു നേരത്തെ. തന്റെ മടിയിലേക്ക് സൂര്യൻ വന്നു വീഴുന്ന ആ അത്ഭുതകരമായ സ്വപ്നത്തെക്കുറിച്ച് അന്ന് വറഖത്ത് ബിൻ നൗഫലുമായി പങ്കുവച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, നിങ്ങൾ അന്ത്യപ്രവാചകന്റെ ഭാര്യയാവുമെന്നാണ് ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം. അത് വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞതുകൊണ്ടാവാം മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ വേഗം മുത്തുനബിയും കൂടി അങ്ങോട്ട് കൊണ്ടുപോയാൽ അത് ബോധ്യപ്പെട്ടാൽ തനിക്ക് മുത്തുനബി പ്രവാചകനാണെന്ന് ബോധ്യം വന്ന് കിട്ടാൻ വേണ്ടിയാണ്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് താൻ അള്ളാന്റെ നബിയാണെന്നറിയാൻ വറഖത്ത് ബിൻ നൗഫൽ പറയേണ്ട ആവശ്യമില്ല. അത് ഖദീജ റളിയല്ലാഹു അൻഹാക്ക് ബോധ്യം വരാൻ വേണ്ടിയാണ്. അങ്ങനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവിടേക്ക് എത്തിച്ചപ്പോൾ മഹാനായ വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞു, ഹുവൻ നാമൂസുല്ലദി നസ്സലല്ലാഹു അലാ മൂസാ. അത് മൂസാ നബി അലൈഹി സ്വലാമിന് വഹിയും കൊണ്ടുവന്ന ജിബ്രീൽ എന്ന മലക്ക് തന്നെയാണ്. യാ ലൈതനീ ഫീഹാ ജദഅൻ യാ ലൈതനീ അകൂനു ഹയ്യൻ ഹീന യഖ്രിജുക ഖൗമുക. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാവിയിൽ വരാൻ പോകുന്ന പല വിഷയങ്ങളും അവിടുന്ന് പ്രവചിക്കുകയാണ്. ആ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ ഞാനൊരാരോഗ്യമുള്ള യുവാവായി ഹയാത്തിലുണ്ടെങ്കിൽ ഞാൻ ശക്തമായ പിന്തുണ തരും. നിങ്ങളെ നാട്ടിൽ നിന്ന് ജനത ആട്ടിയോടിക്കുന്ന സമയത്ത് ഞാനുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കും എന്നൊക്കെ നബി തങ്ങളോട് അവിടെ വെച്ച് വറഖത്ത് ബിൻ നൗഫൽ പറയുകയും ചെയ്യുന്നു. അങ്ങനെ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിക്കുന്നു. ഇത് നല്ല ഭാര്യമാരുടെ ലക്ഷണങ്ങളാണ്. ഭർത്താക്കന്മാർക്ക് വേദനയും ബേജാറും പ്രയാസമൊക്കെ വരുമ്പം സാന്ത്വനത്തിന്റെയും ആശ്വാസത്തിന്റെയും വാക്ക് പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കുക. അങ്ങനെ ആ ഖദീജ റളിയല്ലാഹു അൻഹ നബി തങ്ങൾക്ക് ആശ്വാസം പകർന്നു. അങ്ങനെ ആദ്യത്തെ വഹി ഇറങ്ങിയിട്ട് പിന്നീട് നാൽപ്പത് ദിവസത്തിന് ശേഷമാണ് രണ്ടാമത്തെ വഹി വരുന്നത്. ആദ്യത്തെ വഹി കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സന്തോഷിച്ചു. പിന്നീട് അത് കഴിഞ്ഞ് വഹി വൈകിയപ്പോ അവിടത്തേക്ക് വലിയ പ്രയാസമായി. അങ്ങനെ വീട്ടിൽ വന്നുകൊണ്ടതാ പറയുന്നു, ദസ്സിറൂനി ദസ്സിറൂനി, നിങ്ങൾ എന്നെ പുതപ്പിക്കുവീൻ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹുവിന്റെ ഹബീബ് നേർക്ക് നേരെ കണ്ടൊരു രംഗമുണ്ടായിരുന്നു അവിടെ. ഹിറാ പർവ്വതത്തിൽ ചെന്നപ്പോൾ അന്തരീക്ഷത്തിന്റെ ചക്രവാളങ്ങളെ മുഴുവനും മറക്കുമാർ ജിബ്രീൽ അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ച അറുന്നൂറ് ചിറകുകളോടുകൂടി മുത്തുനബി നേരിൽ കണ്ടൊരു രംഗമായിരുന്നു അത്. ആ രംഗം കണ്ടുകൊണ്ടാണ് അവിടുന്ന് വീട്ടിലേക്ക് വന്ന് എന്നെ പുതപ്പിക്കുവീനെന്ന് പറഞ്ഞത്. തൊട്ടുടനെയാണ് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് സൂറത്തുൽ മുദ്ദസിറിന്റെ ഒന്ന് മുതൽ ഏഴ് വരേക്കുമുള്ള ആയത്തുകളാണ് രണ്ടാമതായി മുത്തുനബിക്ക് ഇറക്കി കൊടുക്കുന്നത്. യാ അയ്യുഹൽ മുദ്ദസിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ വർറുജ്സ ഫഹ്ജുർ വലാ തംനുൻ തസ്തക്സിർ വലിറബ്ബിക ഫസ്ബിർ. പ്രബോധന രംഗത്ത് പ്രവാചകർ സ്വീകരിക്കേണ്ട നല്ല ഒരു മാതൃകാ പെരുമാറ്റച്ചട്ടമാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹിന്റെ ഹബീബിന് ഇറക്കി കൊടുത്തത്. ഞാനത് വിശകലനം ചെയ്യുന്നില്ല. ഞാൻ ഏറെ ഭയപ്പെടുന്നത് ഇനി രണ്ടു ദിവസവും കൂടി കൊണ്ട് എങ്ങനെ ഈ സീറാ പ്രഭാഷണം അവസാനിപ്പിക്കാൻ പറ്റുമെന്നതിനെ കുറിച്ചാണ്. അതുകൊണ്ട് ഞാൻ ആ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെ ആ വഹി ഇറങ്ങിയതോടുകൂടി പ്രബോധന രംഗത്ത് പ്രവാചകൻ സജീവമായി. ആദ്യമായി മുത്തുനബിയിൽ വിശ്വസിച്ച ഈ ഉമ്മത്തിലെ പ്രഥമ മുസ്ലിം ആരാണെന്ന് ചോദിച്ചാൽ അത് സ്ത്രീകൾക്ക് അഭിമാനത്തോടെ പറയാം, സയ്യിദത്തുനാ ബീവി ഖദീജ റളിയല്ലാഹു അൻഹാ. അള്ളാഹു അവരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ഈമാൻ ശക്തിപ്പെടുത്തി തരട്ടെ. പുരുഷന്മാരുടെ കൂട്ടത്തിലാണ് ഒന്നാമൻ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. കുട്ടികളുടെ കൂട്ടത്തിൽ മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഇങ്ങനെ ആദ്യഘട്ടത്തിൽ മുത്തുനബിയുമായി ഏറ്റവും അടുത്ത ആളുകളാണ്. വളരെ സ്വകാര്യമായി നബി അവരോട് പങ്കുവച്ചപ്പോൾ അവര് അള്ളാഹുവിന്റെ റസൂലിനെ പ്രവാചകരായി സ്വീകരിച്ചു. അത് കഴിഞ്ഞ് അവിടുത്തെ പോറ്റുപുത്രനായിരുന്ന സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, ഇവരാണ് പിന്നീട് ഇസ്ലാമിലേക്ക് വരുന്നത്. ആദ്യത്തെ മൂന്ന് വർഷക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സ്വകാര്യമായാണ് പ്രബോധന പ്രവർത്തനം നടത്തിയത്. നബി തങ്ങളോടുകൂടി പ്രബോധന രംഗത്ത് വളരെ സജീവമായി മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ ഇടപെടൽ കാരണം വളരെ പ്രഗത്ഭരായ പലരും ഇസ്ലാമിലേക്ക് വന്നു. അതിലേറ്റവും പ്രമുഖരാണ് ഒന്ന് സയ്യിദുനാ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു, സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ഈ മഹാന്മാരൊക്കെ ആര് മുഖേന ദീനിലേക്ക് വന്നതാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുഖേന വന്നതാണ്. മഹാന്റെ ബറക്കത്ത് കൊണ്ട് ദീനി ദഅവാ രംഗത്ത് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തും തൗഫീഖും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ഒരുപാട് ആളുകളെ ദീനുൽ ഇസ്ലാമിലേക്ക് മഹാനവറുകൾ കാരണമായി കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൂന്ന് വർഷക്കാലത്തെ രഹസ്യ പ്രബോധനത്തിലൂടെ സ്വകാര്യമായി ഇങ്ങനെ ഇസ്ലാമിലേക്ക് ആളുകൾ വന്നു. മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ അള്ളാഹു തആല രണ്ട് സൂക്തങ്ങൾ അവതരിപ്പിച്ചു. അതിലൊന്ന് ഫസ്ദഅ ബിമാ തുഅ്മർ വഅരിള് അനിൽ മുശ്രിക്കീൻ. നബിയെ, ബഹുദൈവ വിശ്വാസികളുടെ പ്രകോപനങ്ങളെയും എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ടങ്ങ് മുന്നേറണം. മറ്റൊരായത്ത് വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ, അവിടുത്തെ അടുത്ത ബന്ധുക്കളെ വിളിച്ച് താക്കീത് ചെയ്യണം. ഈ ആയത്തുകൾ അവതരിപ്പിക്കപ്പെട്ടതിന് ശേഷം അള്ളാന്റെ ഹബീബത പൊതുവായ പരസ്യമായ പ്രബോധനം ആരംഭിക്കുന്നു. അതിൽ ശ്രദ്ധേയമായ രണ്ട് പ്രഭാഷണങ്ങളുണ്ട്. അതിലൊന്ന് സ്വന്തം കുടുംബത്തെ അഥവാ ബനു ഹാഷിമിനെയും ബനുൽ മുത്തലിബിനെയും വിളിച്ചു ചേർത്ത് അള്ളാന്റെ ഹബീബ് നടത്തിയ വളരെ ബുദ്ധിപരമായ ഒരു ഇസ്ലാം പരിചയപ്പെടുത്തുന്ന പ്രഭാഷണമുണ്ട്. അവിടെ നിന്ന് പറഞ്ഞു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, ഏകനായ അള്ളാഹു അല്ലാതെ ഒരാരാധ്യനില്ല. അതോടൊപ്പം തന്നെ വ ഇന്നി ലറസൂലുള്ളാഹി ഇലൈക്കും ഖാസ്സ, ഞാൻ നിങ്ങളിലേക്ക് അയക്കപ്പെട്ട ദൂതരാണ്. വിശേഷിച്ചും വ ഇലന്നാസി കാഫ, പൊതുവിൽ എല്ലാ ജനങ്ങളിലേക്കും നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്. അതുകൊണ്ട് വല്ലാഹി ലതമൂത്തുന്ന കമാ തനാമൂൻ, നിങ്ങൾ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നത് ഈ മരണത്തോടുകൂടെ നിങ്ങളെ ജീവിതം അവസാനിക്കുകയല്ല. നിങ്ങൾ ഉറങ്ങുന്നത് പോലെ നിങ്ങൾ മരിക്കും. ഉറക്കിൽ നിന്ന് നിങ്ങൾ ഉണരുന്നത് പോലെ വലതുബഅസുന്ന കമാ തസ്തൈഖിലൂൻ, നിങ്ങളതാ പുനർജന്മം നൽകപ്പെടും. ഉറക്കിൽ നിന്ന് ഉണരുന്നത് പോലെ പുനർജന്മം തരും. വലതുഹാസബുന്ന ബിമാ തഅമലൂൻ, നിങ്ങൾ ഈ ഭൗതിക ലോകത്തെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ആ പുനർജന്മത്തിന് ശേഷം നിങ്ങളെ വിചാരണ ചെയ്യപ്പെടും. അതുകൊണ്ട് ജീവിതത്തിന് കൃത്യമായൊരു ലക്ഷ്യമുണ്ട്, ആരെയും വെറുതെ പടക്കപ്പെട്ടതല്ല. അങ്ങനെ യുക്തിഭദ്രമായ നല്ലൊരവതരണം ഈ ഐഹിക ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അവിടുന്ന് വിശദീകരിച്ചു. ഇതിനെ സൃഷ്ടിച്ച ഒരു ഉടയതമ്പുരാനുണ്ട്. ആ അള്ളാഹു ഇവിടെ എങ്ങനെ ജീവിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ നിയുക്തനായ ദൈവദൂതനാണ് ഞാൻ എന്നവിടുന്ന് പരിചയപ്പെടുത്തിയപ്പോൾ ഫതകല്ലമൽ ഖൗമു കലാമൻ ലയ്യിനാ, കേട്ട ബന്ധുക്കളൊക്കെ ഇതൊരു നല്ല സംസാരമായി വിലയിരുത്തുകയും എല്ലാവരും നല്ല അഭിപ്രായം പറയുകയും ചെയ്തു. ഇല്ലാ അബീലഹബിൻ, അവിടെ ഒരു പുറന്തിരിഞ്ഞു നിന്ന ആള് അന്നും അബൂലഹബാണ്. അയാൾ പറഞ്ഞു, ഇത് നല്ലതിനുള്ള പോക്കല്ല, ഈ മുഹമ്മദിന്റെ കൈ നമ്മളിപ്പം പിടിച്ചാ നല്ലതാ, നമ്മൾ കൈ പിടിച്ചിട്ടില്ലെങ്കിൽ വേറെ ആളുകൾ കൈപിടിക്കും, പിന്നെ നമ്മൾ അതിനു വേണ്ടി പ്രതിരോധിക്കാൻ പോയാൽ നമ്മൾ കൊല്ലപ്പെടും. അതുകൊണ്ട് ബുദ്ധി ഇപ്പം തന്നെ ഇവനെ ഇതിൽ നിന്ന് തടയലാണ് എന്ന് അബൂലഹബ് പറഞ്ഞപ്പോൾ അതാ മറ്റൊരു മൂത്താപ്പയായ അബൂ താലിബ് അവിടുന്ന് പ്രഖ്യാപിച്ചു, വല്ലാഹി ലനംനഅന്നഹു മാ ബഖീനാ, ഞങ്ങൾ ബാക്കിയുള്ള കാലം വരെ മുഹമ്മദിനെ സംരക്ഷിക്കും, ആര് എതിർത്താലും. അത് വാപ്പന്റെ വസിയത്താ, അതുകൊണ്ട് വാപ്പാന്റെ വസിയത്ത് മാനിക്കാൻ ഞാനുണ്ടാകും എന്ന് മറ്റൊരു മൂത്താപ്പയെ അബൂ താലിബ് പറഞ്ഞു. ബാക്കിയുള്ളവരൊക്കെ ഈ ആശയം തിരക്കടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രസംഗം അവസാനിച്ചു. പിന്നെ മറ്റൊരു ദിവസം അവിടുന്ന് സൊഫ എന്ന കുന്നിന്റെ മേലെ കയറി, ജബൽ അബി ഖുബൈസിനോട് ചേർന്ന് നിൽക്കുന്ന സൊഫ കുന്ന്, അവിടുന്ന് ഒറ്റ അനൗൺസാണ്, യാ സ്വബഹാ, ഒരൊറ്റ വിളിയാണ്. പിന്നെ ഓരോ കുടുംബത്തിന്റെ പേരെടുത്ത് വിളിച്ചു. ആ മക്കയിലും പരിസരത്തുള്ള പ്രവാചകന്റെ വിവിധ കുടുംബങ്ങളെല്ലാം ഞൊടിയിട കൊണ്ടതാ കുന്നിന്റെ താഴ്വരയിൽ തടിച്ചുകൂടി. അൽ അമീനല്ലേ ആ വിളിക്കുന്നത്? വിളി കേട്ട് മുഴുവൻ ആളുകളും അവിടെ തടിച്ചുകൂടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിക്കുന്നു, അറഅയ്തും മിൻ ഉഖ്ബിർ അഖ്ബർതുക്കും അന്ന ഖൈലൻ തഖ്റുജു മിൻ സഫ്ഹി ഹാദൽ ജബലി അകുന്തും മുസദ്ദിഖയ്യാ. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ കുന്നിന്റെ പിന്നാമ്പുറത്തുകൂടെ നിങ്ങളെ ആക്രമിക്കാൻ ഒരു കുതിരപ്പട വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? ഒന്നിച്ച് ജനങ്ങൾ മറുപടി പറഞ്ഞു, ഞങ്ങൾ എന്തിനു വിശ്വസിക്കാതിരിക്കണം? ഇന്നുവരെ ഒരു കള്ളം പറഞ്ഞത് ഞങ്ങൾക്ക് അനുഭവമില്ലല്ലോ. നാട്ടുകാർ മൊത്തം പറയാണ്. അപ്പോഴാണ് അള്ളാന്റെ ഹബീബ് പരിചയപ്പെടുത്തുന്നത്, ആ ഒരു ആക്രമണത്തിന് വരുന്ന കുതിരപ്പടയേക്കാൾ ഭീതിതമായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ നരകക്കുണ്ടിന്റെ വക്കത്താണുള്ളത്. അതിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ പ്രപഞ്ച നായകനായ അള്ളാഹുവിനെ നിങ്ങൾ അറിയണം, അവനെ വിശ്വസിക്കണം, ഏകനായ റബ്ബിനെ ആരാധിക്കണം. ആ റബ്ബ് നിങ്ങളിലേക്ക് അയച്ച ദൈവദൂതരാണ് ഞാൻ എന്ന വസ്തുത നിങ്ങൾ അംഗീകരിക്കണം. അള്ളാഹിന്റെ ഹബീബ് അവരെ പരിചയപ്പെടുത്തിയപ്പോൾ ആളുകൾക്കതൊരു നല്ല ആശയമായി തോന്നിയെന്ന് മാത്രമല്ല, പലരും അതിനെ പിന്തുണക്കാൻ തയ്യാറായെങ്കിലും കൂട്ടത്തിൽ നേരത്തെ എതിർപ്പ് പ്രകടിപ്പിച്ച മൂത്താപ്പയായ അബൂലഹബ് മുന്നോട്ട് വന്ന് പറഞ്ഞു, തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ജമഅത്തനാ, നിനക്ക് നാശം, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെ ഇവിടെ വിളിച്ചു ചേർത്തത്? അങ്ങനെ ആ യോഗത്തിൽ വെച്ച് തന്നെ പ്രവാചകരെ ശകാരിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തു. പക്ഷേ നമുക്കറിയാലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ആ ഹബീബിനെ ചീത്ത പറഞ്ഞാൽ അള്ളാഹു പിന്നെ നോക്കി നിൽക്കുന്ന പതിവില്ല. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തെറി വിളിച്ചവനെതിരെ അള്ളാഹു നടപടി സ്വീകരിച്ചു. അതാണ് തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് എന്നു തുടങ്ങുന്ന ഒരധ്യായം അബൂലഹബിന്റെ ഈ പ്രകോപനത്തിന് മറുപടിയായി അള്ളാഹു തആല ഇറക്കുകയാണ്. ഈ സൂക്തം അല്ലെങ്കിൽ ഈ അധ്യായം ഇറങ്ങിയതോടെ പ്രകോപിതനായ അബൂലഹബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് കുടുംബ ബന്ധമുള്ള ആളാണ്, മൂത്താപ്പയാണ്. മാത്രല്ല തന്റെ രണ്ടു മക്കള്, ഒന്ന് ഉത്ബ, മറ്റൊന്ന് ഉതൈബ. ഈ രണ്ടു കുട്ടികളും മുത്തുനബിയുടെ പെൺമക്കളുമായി വിവാഹം ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. അന്നൊക്കെ നേരത്തെ വിവാഹം ഉറപ്പിച്ചു വെക്കുന്ന പതിവുണ്ട്. ആ പതിവനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളായ റുഖയ്യ ബീബിയെ ഉതുബയും ഉമ്മു സൽമ ബീബിയെ ഉതൈബയും വിവാഹം ഉറപ്പിച്ചു വെച്ചതാണ്. പക്ഷെ കൂട്ടിക്കൊണ്ടുപോയിട്ടില്ല. ഈ വാപ്പ എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാൾക്കെതിരെ ഇറങ്ങിയ ആ സൂറത്ത് ഓതിക്കേൾപ്പിച്ചതോടുകൂടി പ്രകോപിതനായി രണ്ട് മക്കളെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ ഇന്നു മുതൽ ഈ വാപ്പാന്റെ മുഖം നോക്കൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഹറാമാണ്, അല്ലെങ്കിൽ മുഹമ്മദിന്റെ രണ്ട് മക്കളെയും നിങ്ങൾ ത്വലാഖ് ചൊല്ലണം.
നിക്കാഹ് ചെയ്തു വെച്ച ആ ത്വലാഖ് ചെല്ലാൻ വേണ്ടി വാപ്പ നിർദ്ദേശിക്കുകയാണ്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, പ്രബോധന രംഗത്ത് പ്രവാചകൻ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രതിസന്ധികളുടെ തുടക്കമാണ് ഇവിടെ കാണുന്നത്. ആദ്യം തന്നെ ഉണ്ടാകുന്ന എന്താ? സ്വന്തം രണ്ട് പെൺമക്കളുടെ നിക്കാഹ് മുടങ്ങാണ് ആദ്യത്തെ ദുരന്തം. അത് അല്ലാഹു തആല ഖൈറിന് വേണ്ടി ചെയ്തതാണ്. ഏതായിരുന്നാലും ഈ രണ്ടുപേരും മക്കളെ ത്വലാഖ് ചൊല്ലി. എന്നാൽ ഉത്ബ എന്ന് പറയുന്ന മകൻ, റുഖയ്യ ബീവിയെ നിക്കാഹ് ചെയ്തിരുന്ന അബൂലഹബിന്റെ ഉത്ബ എന്ന മകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്ത് വന്ന് അപമര്യാദയായി പെരുമാറുക കൂടി ചെയ്തു. വാപ്പ അബൂലഹബും ഉത്ബയും കൂടെ വന്നു മുത്തുനബിയുടെ മാറു പിടിച്ചു. അവരന്ന് കച്ചവടത്തിന് വേണ്ടി പോവാണ് സിറിയയിലേക്ക്. ആ സമയത്ത് നബി തങ്ങളെ ഭീഷണിപ്പെടുത്തുകയും മാറുപിടിക്കുകയും ചെയ്തിട്ടാണ് ഇയാൾ ഇറങ്ങിപ്പോകുന്നത്. ആ സമയത്ത് അള്ളാഹിന്റെ ഹബീബിന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അവിടുത്തെ നാവ് കൊണ്ട് അവിടുന്ന് പറഞ്ഞുപോയി, അല്ലാഹുമ്മ സല്ലിത്തുഹു അല്ലാഹുമ്മ സല്ലിത്ത് അലൈഹി കൽബം മിൻ കിലാബിക. പടച്ചവനെ, അയാൾക്കെതിരെ ഒരു ഹിംസ്ര ജീവിയെ നീ അധികാരപ്പെടുത്തണമേ. ഈ വാക്ക് ആര് കേട്ടു? അബൂലഹബും മകൻ ഉത്ബയും കേട്ടു. അവർക്ക് ഉറപ്പാ, അൽ അമീൻ അവർക്ക് അനുഭവമാണ്. ആ നാവ് കൊണ്ട് പറഞ്ഞതൊക്കെ സംഭവിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് വളരെയധികം അവർ പേടിച്ചു. യാത്രയിൽ ഉടനീളം അബൂലഹബ് പറഞ്ഞു, മോനെ ശ്രദ്ധിക്കണേ, മുഹമ്മദിന്റെ വാക്ക് എനിക്ക് ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ ബുസ്ര, നേരത്തെയൊക്കെ ചരിത്രത്തിൽ കടന്നു വന്ന ആ പട്ടണത്തിലെത്തിയപ്പോൾ സാധാരണ ചരക്കുകളൊക്കെ കൂട്ടിയിടുന്ന സ്ഥലത്ത് കൂട്ടിയിട്ട് അതിന്റെ പരിസരത്തായി സാർത്തവാഹക സംഘത്തിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് അബൂലഹബ് പറഞ്ഞു, മോനെ നീ താഴെ കിടക്കണ്ട, ആ ചരക്കുകളെ മേലെ കയറി കിടന്നോ. ഏതാ ഓർമ്മ വരുന്നത്? മുത്തുനബിയുടെ വാക്കാണ്. അങ്ങനെ ഉത്ബ ആ ചരക്കുകളുടെ മുകളിൽ കയറിയിട്ടാ രാത്രി ഉറങ്ങുന്നത്. സുബ്ഹാനല്ലാ, പാതിര സമയമായപ്പോഴതാ ഒരു സിംഹം വരുന്നു. ആ ചരക്കുകളുടെ ചുറ്റും ഇങ്ങനെ നടക്കുന്നു. ഉറങ്ങുന്ന മുഴുവൻ ആളുകളെ ഇങ്ങനെ മണത്ത് മണത്ത് നോക്കിയിട്ട് അവസാനം ഒരൊറ്റ കുതിപ്പാണ് ഈ ചരക്കുകളുടെ കൂനയുടെ മുകളിലേക്ക് ചാടിയിട്ട് ഉത്ബയുടെ തലയും കടിച്ചെടുത്തുകൊണ്ടതാ അത് കടന്നു കളയുന്നു. അള്ളാന്റെ ഹബീബിന്റെ വാക്ക് പുലരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രബോധന രംഗത്ത് ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. അത് കഴിഞ്ഞതാ പ്രവാചകരിൽ വിശ്വാസമർപ്പിച്ച അനുയായികൾക്കെതിരെ പീഡനം ആരംഭിച്ചു. പരസ്യ പ്രബോധനം തുടങ്ങിയതോടെ ശക്തമായ എതിർപ്പും പീഡനവുമാണ്. അതിലേറ്റവും മുൻപന്തിയിലുണ്ടായിരുന്ന പ്രബോധകൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യമായതാ പരിശുദ്ധ കഅബയുടെ പരിസരത്ത് ചെന്നു നിന്നുകൊണ്ട് അവിടുന്ന് വിശുദ്ധ ഇസ്ലാമിനെ പരിചയപ്പെടുത്തി പരസ്യമായൊരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണം തുടങ്ങിയപ്പോൾ ഫസാറു അലൈഹി വളറബൂഹു ഹത്താ ഔഖഊ, സിദ്ദീഖ് തങ്ങളെ അടിച്ച് താഴെയിട്ടു. അങ്ങനെ അതാ ഫലം യഫിഖ് ഇല്ലാ ആഖിറൻ നഹാർ. അന്ന് വൈകുന്നേരമാണ് പിന്നെ മഹാനവറുകളുടെ ബോധം വീണത്. അടിച്ച് ബോധം പോകുന്നത് വരെ അതാ കൊന്ന അവിടത്തെ തല്ലി താഴെയിടുകയാണ്. അതുകൊണ്ട് തന്നെ ഫഹുവ അവ്വലു ഖത്തീബിൻ ഫിൽ ഇസ്ലാം, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലെ ആദ്യത്തെ പൊതുപ്രഭാഷകൻ എന്ന ഖ്യാതിയുള്ളത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനാണ്. മഹാന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ പ്രഭാഷണങ്ങളിൽ അള്ളാഹു ബർക്കത്ത് വർദ്ധിപ്പിക്കട്ടെ. അങ്ങനെ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരുപാട് പീഡനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അതേ നൗഫൽ ഇബ്നു ഖുവൈലിദ് എന്ന് പറയുന്ന ആള് മഹാനായ സിദ്ദീഖ് തങ്ങളെയും ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ല റളിയല്ലാഹു അൻഹുവിനെയും പിടിച്ചു കൊണ്ടുപോയി ഒരു കയറിൽ രണ്ടുപേരെയും കൂട്ടിക്കെട്ടി ദിവസങ്ങളോളം അറസ്റ്റ് ചെയ്തിരുന്നതായി ദലായിലുൻ നുബുവയിൽ കാണാം. സിദ്ദീഖ് തങ്ങളെപ്പോലും വീട്ടില് കെട്ടിയിട്ടിരുന്നു. അവസാനം നിക്കപ്പൊറുതിയില്ലാതെ ഒരു വേള സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെ മക്ക വിട്ട് എത്യോപ്യയിലേക്ക് പോകാൻ അഭയാർത്ഥികളുടെ കെട്ടും ചുമന്ന് നടന്നു പോകുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ആ സിദ്ദീഖ് തങ്ങൾ നടന്നു പോകുമ്പോഴതാ ഇബ്നു ദുഗുന്ന എന്ന് പറയുന്ന അൽ ഖാറ എന്ന ഗോത്രത്തിന്റെ നേതാവ് ഇബ്നു ദുഗുന്ന സിദ്ദീഖ് തങ്ങൾ നാട് വിട്ടുപോകുന്നത് കണ്ടപ്പോൾ മഹാനവറുകളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നാട് വിട്ടുപോകല്ല, മിസ്ലുക ലാ യുഖ്റജു വലാ യഖ്റുജ്, നിങ്ങളെപ്പോലുള്ള ആളുകളെ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടാനും പാടില്ല, നിങ്ങളിട്ട് പോകാനും പാടില്ല. എന്തുകൊണ്ട്? ഇന്നക്ക തക്സിബുൽ മഅദൂമ വതസിലുർ റഹിമ വതഹ്മിലുൽ കല്ല, നിങ്ങൾ പ്രാരാബ്ദങ്ങളെ ഏറ്റെടുക്കുന്ന ആളാണ്, പ്രയാസമുള്ളവന് സാന്ത്വനം നൽകുന്ന ആളാണ്, കുടുംബ ബന്ധം പുലർത്തുന്ന ആളാണ്, ഇല്ലാത്തവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ആളാണ്, നിങ്ങളെ നാടിന് വേണം, നിങ്ങൾ പോകല്ല എന്ന് പറഞ്ഞ് തടഞ്ഞു വെച്ച് ഖുറൈശികളോട് പറഞ്ഞു, ഞാൻ അഭയം കൊടുക്കുകയാണ് അബൂബക്കറിന്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ ആ വാക്ക് നിങ്ങൾ അംഗീകരിക്കണം. അത് അന്നത്തെ ഒരു മര്യാദയാണ്. അങ്ങനെ അവരംഗീകരിച്ചു. പക്ഷെ അവർ നിബന്ധന വെച്ചു. എന്താ നിബന്ധന? അബൂബക്കർ ഇനി മുതൽക്ക് ഉറക്കെ പരസ്യമായി ഖുർആൻ ഓതാൻ പാടില്ല, നിസ്കരിക്കാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല. ആ നിബന്ധനയോടെ അവിടെ വെച്ചത്. പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീടിന്റെ മുറ്റത്തൊരു പന്തല് കെട്ടി, അതിന്റെ ഉള്ളിൽ നിന്ന് ആ ഖുർആനോത്തും നിസ്കാരമൊക്കെ. ആ സമയത്തതാ അവിടുന്ന് പ്രാർത്ഥനയും ഓത്തും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പം അടുത്തുള്ള സ്ത്രീകളും കുട്ടികളും ഒക്കെ സിദ്ദീഖ് തങ്ങളുടെ വശ്യസുന്ദരമായ ഖിറാത്ത് കേൾക്കാൻ അവിടെ ഇങ്ങനെ തടിച്ചുകൂടും. ഇതോടെ ഇബ്നു ദുഗുന്നയെ സമീപിച്ചുകൊണ്ട് കരാറ് പിൻവലിക്കാൻ, അമ്ന് പിൻവലിക്കാൻ അവരാവശ്യപ്പെട്ടു. ആ സമയത്ത് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അമ്ന് നിങ്ങൾ പിൻവലിച്ചോളി, എനിക്ക് അള്ളാഹുവിന്റെ അമ്ന് മതി. അങ്ങനെ മുത്തുനബിയോടൊപ്പം ത്യാഗം സഹിച്ചുകൊണ്ട് പ്രബോധന രംഗത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉറച്ചു നിന്നു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആദ്യമായി പരസ്യമായി ഉറക്കെ കഅബയുടെ മുമ്പിൽ വെച്ച് പരിശുദ്ധ ഖുർആൻ ഓതിയ ആളാണ്. സൂറത്തുർ റഹ്മാൻ ഉറക്കെ ഓതിയതിന്റെ പേരിൽ അടി കിട്ടിയിട്ട് അവിടത്തെ കണ്ണും മൂക്കും വീങ്ങി ഏതാണെന്ന് തിരിച്ചറിയാനാകാത്ത വിധം വീർത്തിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ഒരുപാട് മഹാന്മാർ, മഹാനായ സയ്യിദുന യാസിർ റളിയല്ലാഹുവിന്റെ കുടുംബം, യാസിർ റളിയല്ലാഹുവിന്റെ കുടുംബം വല്ലാതെ പീഡിപ്പിക്കപ്പെട്ട ഒരു സമൂഹമാണ്. ബഹുമാനപ്പെട്ട യാസിർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, അവിടുന്ന് ആ കുടുംബത്തിന് അനുഭവിക്കേണ്ടി വന്ന പ്രയാസം, അവരുടെ പ്രിയപ്പെട്ട ഭാര്യ മഹതിയായ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ, അബൂജഹലിന്റെ കരാള കരം കൊണ്ടാണ് ആ മഹതി ചാട്ടുളി കൊണ്ടുള്ള കുത്തേറ്റ് ആ ചാട്ടുളിയുടെ തലപ്പത്ത് നിന്ന് പടഞ്ഞു പടഞ്ഞു മരിച്ചത്. മഹാനായ യാസിർ റളിയല്ലാഹു അൻഹു ഇരുമ്പിന്റെ അങ്കി അണിയിച്ച് അതാ ചുട്ടുപൊള്ളുന്ന വൈ വെയിലത്തിട്ടുകൊണ്ട് അവിടത്തെ പീഡിപ്പിച്ചപ്പോൾ ആ പരിക്ക് മൂലമാണ് അവിടുന്ന് വഫാത്തായി പോയത്. അവിടുത്തെ മകനാകുന്ന അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ ഇരുമ്പിന്റെ ചീളുകൾ പഴുപ്പിച്ച് നിലത്ത് പാകി വെച്ചിട്ട് അതിന്റെ മേലെ മലർത്തി കിടത്തിയിട്ട് നെഞ്ചത്ത് പാറക്കല്ല് കയറ്റി വെച്ചപ്പോൾ ആ ചീളുകൾ തുളഞ്ഞ് ഒരിക്കലും തൂർന്നു പോകാനാകാത്ത വിധമുള്ള കുഴികൾ അവിടത്തെ പുറത്ത് രൂപപ്പെട്ടിരുന്നു. ഇങ്ങനെയുള്ള പീഡനങ്ങൾ ഒരുപാട് സ്വഹാബത്ത് ഏറ്റുവാങ്ങുകയാണ്. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ അവിടത്തെ അളാപ്പ ഹക്കം ഇബ്നു അബുൽ ആസ് വീട്ടിൽ കെട്ടിയിടുകയാണ്. ഇങ്ങനെ ഒരുപാട് സ്വഹാബത്തിന് പ്രതിസന്ധി ഉണ്ടായി, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എവിടെയും പ്രയാസങ്ങളാണ്. അങ്ങനെ ദുഃഖിച്ച് നിൽക്കുമ്പോൾ അള്ളാന്റെ ഹബീബിന്റെ അടുത്ത് വന്ന് സങ്കടപ്പെട്ടപ്പോ അവിടെ നിന്ന് നിർദ്ദേശിച്ചതെന്താ? നിങ്ങൾ ഈ അക്രമത്തെയൊക്കെ അതേ രീതിയിൽ കയ്യും പോലെ തിരിച്ചടിച്ചോളി എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? പറയാതിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉമ്മത്തിന് അന്ന് തീരെ ശക്തിയില്ലാത്തതുകൊണ്ട് അതൊന്നുമല്ല. അക്രമത്തെ അക്രമം കൊണ്ട് നേരിടാൻ വലിയ ശക്തിയൊന്നും ആവശ്യമില്ല. ഒരു നാടിനെ അസ്വസ്ഥപ്പെടുത്താൻ കുറഞ്ഞ ആള് മതി. പ്രത്യേകിച്ച് അന്നത്തെ കാലഘട്ടത്തിൽ. ഇന്നിപ്പോ നമുക്ക് എവിടെയും സി സി ടി വി ഉണ്ടാവും, കറണ്ട് ഉണ്ടാവും, ലൈറ്റ് ഉണ്ടാവും, ആളൊക്കെ കാണുമല്ലോ. അന്ന് ആ സംവിധാനമൊന്നുമില്ല. അപ്പൊ ഒരു രാത്രിയാകാൻ നേരത്ത് കാബിന്റെ അടുത്ത് വന്നാൽ ഏകദേശം നേതാക്കന്മാരും വാട്ടർ ലെവലിലേക്കുണ്ടാകാം. ഒരു വാളുമായിട്ട് വന്നാൽ ഈ അബൂജഹിൽ അടക്കമുള്ളവന്റെ ഒക്കെ തല കൊയ്ത് ഒരുത്തന് വേണമെങ്കിൽ നാടുവിടാം. പക്ഷേ അള്ളാന്റെ റസൂൽ അനുവദിച്ചില്ല, പരിശുദ്ധ ഖുർആനും സമ്മതിച്ചില്ല. എന്തുകൊണ്ട്? ഇസ്ലാമിനൊരു നിലപാടുണ്ട്, സിവിലിയന്മാരായുധമെടുക്കാൻ പാടില്ല. സിവിലിയന്മാരായുധമെടുത്തിട്ട് ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുക എന്നത് ലോകത്തെവിടെയും നടന്നു കണ്ടിട്ടില്ല.
അതുകൊണ്ട് തന്നെ അത് അക്രമമാണ്, തീവ്രവാദമാണ്. സിവിലിയന്മാരായുധമെടുക്കാൻ പാടില്ല. അതിനാൽ എഴുപത്തി ചില്ലാനം ആയത്തുകൾ ഇറക്കിയ അള്ളാഹു ഈ കാലഘട്ടത്തിൽ ഈ ആയത്തുകളുടെ മുഴുവനും ആശയം എന്തായിരുന്നു? ഇദ്ഫഅ ബില്ലത്തീ ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയുൻ ഹമീം. നിങ്ങൾ അക്രമത്തെ അക്രമം കൊണ്ട് നേരിടരുത്, അനീതിയെ അനീതി കൊണ്ട് നേരിടരുത്, നിങ്ങൾ തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയുൻ ഹമീം. അപ്പോൾ നിങ്ങളുടെ എതിരാളി ആത്മമിത്രമായി മാറുന്നത് നിങ്ങൾക്ക് കാണാം. ഇതായിരുന്നു അവിടുത്തെ ദഅവത്തിന്റെ ശൈലി. അതുകൊണ്ട് തന്നെ ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകളൊക്കെ സങ്കടപ്പെട്ട് മുത്തുനബിയുടെ സമീപത്ത് ചെന്നപ്പം അവരോടൊക്കെ അവിടുന്ന് പറഞ്ഞതെന്താ? ഇസ്ബിറു ആല യാസിർ ഫഇന്ന മൗഇദകുമുൽ ജന്ന. യാസിറിന്റെ കുടുംബമേ, നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾക്ക് അല്ലാഹു സ്വർഗം തരും, സ്വർഗം തരും എന്ന് മാത്രമേ അന്ന് പറഞ്ഞുള്ളൂ. അന്ന് അക്രമത്തെ അക്രമം കൊണ്ട് നേരിടാൻ പറഞ്ഞില്ല. സിവിലിയന്മാരായുധെടുത്തിട്ട് പ്രശ്നം പരിഹരിച്ച ചരിത്രമില്ല, ഇന്ത്യയിലുമില്ല, പുറത്തുമില്ല. ഏത് ചരിത്രം എടുത്തു നോക്കിയാലും അതാ. ഞാനത് വിശകലനം ചെയ്യുകയല്ല. ചുരുക്കത്തിൽ ഈ പ്രതിസന്ധികളൊക്കെ ഉണ്ടായി നിക്കപ്പുറതിയില്ലാതെ വന്നപ്പോൾ അള്ളാന്റെ ഹബീബ് അനുയായികളോട് പറഞ്ഞു, നിങ്ങൾ ഹബ്സീനയിലേക്ക് പോകുക, എത്യോപ്യയിലേക്ക് പോകുക, അവിടെ നീതിമാനായ ഒരു ഭരണാധികാരിയുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് ആരും ആക്രമിക്കപ്പെടുകയില്ല. ആ നിർദ്ദേശം മാനിച്ച് ഹിജ്റയുടെ ആ നുബുവത്തിന്റെ അഞ്ചാം കൊല്ലം പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും അടങ്ങുന്ന ഒരു സംഘം അതാ ജിദ്ദ വരെ പലരും കാൽനടയായും ഒട്ടകപ്പുറത്തായും യാത്ര ചെയ്ത് അവിടെ നിന്ന് കിട്ടിയ ഒരു തോണിയിൽ കയറി അവരെത്യോപ്യയിലേക്ക് നാടുവിടുകയാണ്.